ഹായ്, ഇന്ന് ഞാൻ പുതിയൊരാളിനെ പരിചയപ്പെടുത്താം. ഇത് എൻ്റെ ഒരു കടുകിൻ്റെ ചെടിയാണ്. ഇത് തന്നെ കിളുത്തതാണ് കേട്ടോ. കഴുകി ഇങ്ങനെ കഴുകി ഉണക്കുന്ന സമയത്തെങ്ങാനും താഴെ പോയത് വല്ലതും കിളിർത്ത് വന്നതായിരിക്കും. ഇത് നിറയെ കായുണ്ട്. ഇത് ഒരു കുറേ പോച്ചയ്ക്കകത്തൊക്കെ ഇരിക്കുമായിരുന്നു. അത് എടുത്തപ്പോഴത്തേക്ക് കുറേ അങ്ങ് ഒടിഞ്ഞൊക്കെ പോയി. മഞ്ഞ കളറിലെ പൂക്കളാണ് ഇതിന്. ഈ കടുക് പാടമൊക്കെ ആ ഭാഗത്തൊക്കെ ചെന്നാൽ, നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് കടുക് കൃഷിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. വെളിയിലോട്ടൊക്കെ ഉത്തരേന്ത്യയിലൊക്കെ പോയാൽ നമ്മളെ നെൽവയൽ പോലെ തന്നെ കടുകിൻ്റെ പാടമുണ്ട്. ആ ഭാഗത്തൊക്കെ കാറ്റടിച്ചാൽ നല്ല കടുകിൻ്റെ, ചതച്ച കടുകിൻ്റെ മണമാണ്. നമ്മുടെ എന്തിൻ്റെയാ പച്ചടിയൊക്കെ ഇല്ലേ, പച്ചടിക്കകത്ത് നമ്മൾ കടുക് ചതച്ചെടുത്തില്ലേ, അതിൻ്റെ മണമാണ്. ഈ ചെടിക്കും ആ ലീഫിനും എല്ലാം മണമാണ് കേട്ടോ. അത് ഇല തോരൻ വെക്കുമെന്നൊക്കെ പറയുന്നു, പക്ഷെ നമുക്കത് അറിയത്തില്ല, ഞാനത് ചെയ്തിട്ടുമില്ല. പക്ഷെ നോക്കി നിറയെ കായാണ്. ഇത് പിടിച്ച് വരുന്നേ ഉള്ളൂ, കുറച്ചൊക്കെ പാകമായിട്ടുണ്ട്. ഇതെല്ലാം പാകമായ കായാണ്. ഇത് പൊട്ടിച്ചിതറുന്ന ചെടിയാണെന്നറിയാലോ, പൊട്ടി തുറക്കുന്ന വിത്തുകളാണ് ഈ ചെടി. ഇപ്പം ഇത് പല സ്ഥലത്ത് പല ടൈപ്പിലുള്ള കായ ഇതിനകത്തുണ്ട്. സാധാരണ വാണിജ്യ അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുമ്പം ഇതെല്ലാം ഒന്നിച്ച് പൂക്കുകയും ഒന്നിച്ച് കായ്ക്കുകയും ചെയ്യുന്ന ചെടിയാണ്. അപ്പം ഇതെല്ലാം ഒന്നിച്ച് പാകമാകും. ആ സമയത്ത് വിളവെടുപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ എള്ളൊക്കെ കൃഷി ചെയ്യത്തില്ലേ, എള്ള് നമ്മൾ ചെടിയോടെ പിഴുത് ഉണക്കിയാണ് എടുക്കുന്നത്. അതുപോലെ ഇത് പാകമാകാറായ ഈ ചെടി പൊട്ടി തുറക്കുന്നതിന് മുമ്പ്, ഉണങ്ങിപ്പോകുന്നതിന് മുമ്പ് മെച്ചുറായ കായെല്ലാം കൂടെ ഒന്നിച്ചപ്പോഴത്തേക്ക് ലീഫൊക്കെ പൊഴിയും. ഇത് കാണുന്നുണ്ടല്ലോ, ഈ കായ പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഇതെല്ലാം കായകളാണ്. ഇതെല്ലാം ഇപ്പോൾ ടാർപ്പായിലോ പായിലോ ഒക്കെ ഇട്ടിട്ട് ഈ ചെടിയോട് ഇതങ്ങ് ഉണക്കും. അതിൻ്റെ പിഴുതെടുത്തിട്ട് ആ ചെടിയോട് ഉണക്കി ആ വിത്ത് വേർതിരിച്ചെടുക്കുകയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ വിളവെടുപ്പ്, വിത്ത് മാറ്റിയെടുക്കുന്നത്. പിന്നെ അത് വൃത്തിയാക്കി നമുക്ക് തരികയാണ്. അതുകൊണ്ടാണ് കഴുകി എവിടെയൊക്കെ ഇട്ട് ഉണക്കുന്നതെന്ന് അറിയില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പാചകത്തിന് കടുക് കഴുകി ഉണക്കണമെന്ന് പറയുന്നത്. ഞങ്ങൾ നമ്മുടെ അരിപ്പൊടിയൊക്കെ അരിക്കുന്ന അരിപ്പയില്ലേ, അതിനകത്തോട്ട് വെച്ചിട്ട് പൈപ്പിലടി കാണിച്ചിങ്ങനെ തിരുമിയാണ് ഉണക്കുന്നത്. അല്ലാതെ വെള്ളത്തിൽ ഇട്ട് കഴുകിയെടുക്കാനൊക്കെ ഈസിയല്ല. കാരണം നമ്മുടെ നാട്ടിൽ ചൊല്ലുണ്ട്, കടുക് താഴെ പോയാൽ വഴക്കാണെന്ന്, വീട്ടിൽ വഴക്കുണ്ടാകുമെന്ന്. അതൊക്കെ എൻ്റെ നാട്ടിലാണ്, കായംകുളത്താണ് എൻ്റെ വീട്. അവിടാണ് അങ്ങനെ പറയുന്നത്, വഴക്കുണ്ടാകുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ, ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് പറയുന്നത് നടുവേദന ഉണ്ടാകുമെന്നാണ്. നടുവേദന എന്ന് പറഞ്ഞാൽ ശരിയായിരിക്കാം, ഈ കടുക് നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി.